ലോകരക്ഷകനായ ക്രിസ്തുനാഥ, അങ്ങേ ദിവ്യകരങ്ങളാൽ പൗരോഹിത്യ ശുശ്രൂഷ ചിഹ്നമായ ഈ സഭാവസ്ത്രം കനിഞ്ഞ് ആശീർവദിച്ചാലും ശുശ്രൂഷ അരൂപിയിൽ അങ്ങേ സാക്ഷികൾ എന്ന നിലയിൽ ആദരപൂർവ്വം ഈ വസ്ത്രം ധരിക്കുന്ന അങ്ങയുടെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അങ്ങേ ദിവ്യ അനുഗ്രഹത്താൽ തങ്ങൾക്ക് ലഭിച്ച സവിശേഷമായ വിളിയെ അനുസ്മരിക്കുന്നതിന് തങ്ങളുടെ സമർപ്പണത്തിൻ്റെയും വിശുദ്ധമായ ജീവിതത്തിൻ്റെയും സാക്ഷ്യമായി ഈ വസ്ത്രം അവർക്ക് ഉതകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
ദൈവം മനുഷ്യകുലത്തിൽ നിന്ന് തന്നെ ബലഹീന പാത്രങ്ങളെ തിരഞ്ഞെടുത്തു തൻ്റെ കൃപയുടെ അമൂല്യ നിധികളാൽ ശാക്തീകരിക്കുന്നു. അർത്ഥികൾ സ്വീകരിക്കുന്ന ഈ തിരുവസ്ത്രം അവരെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നത് ബ്രഹ്മചാരിയും ദരിദ്രനും അനുസരണമുള്ളവനുമായ യേശുനാഥൻ്റെ സന്തത സഹചാരിയാണ് താനെന്നാണ്. ഈ ശുഭ്രവസ്ത്രം പോലെ വിശുദ്ധിയുള്ളവരായിരിക്കേണ്ടവരാണ് താനെന്ന് ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് അഭിവന്ദ്യ പിതാവ് അഭിവന്ദ്യ പിതാവിൽ നിന്നും തിരുവസ്ത്രം സ്വീകരിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവർ തിരുവസ്ത്രം ധരിക്കുന്നതിന് ശേഷം അർത്ഥികളെ സഹായിക്കുന്നു.
പൗരോഹിത്യ ശുശ്രൂഷയുടെ ബാഹ്യചിഹ്നമായി സഭാവസ്ത്രം സ്വീകരിച്ചാൽ ബ്രഹ്മചാരിയും ദരിദ്രനും അനുസരണമുള്ളവനുമായ യേശുനാഥനെ അടുത്തനുകരിക്കുവാൻ ഇത് നിനക്ക് പ്രേരകമായിരിക്കട്ടെ. പൗരോഹിത്യ ശുശ്രൂഷയുടെ ബാഹ്യചിഹ്നമായി സഭാവസ്ത്രം സ്വീകരിച്ചാൽ ബ്രഹ്മചാരിയും ദരിദ്രനും അനുസരണമുള്ളവനുമായ യേശുനാഥനെ അടുത്തനുകരിക്കുവാൻ ഇത് നിനക്കെന്നും പ്രേരകമായിരിക്കട്ടെ. പൗരോഹിത്യ ശുശ്രൂഷയുടെ ബാഹ്യചിഹ്നമായി സഭാവസ്ത്രം സ്വീകരിച്ചാൽ ബ്രഹ്മചാരിയും ദരിദ്രനും അനുസരണമുള്ളവനുമായ യേശുനാഥനെ അടുത്തനുകരിക്കുവാൻ ഇത് നിനക്ക് എന്നും പ്രേരകമായിരിക്കട്ടെ. പൗരോഹിത്യ ശുശ്രൂഷയുടെ ബാഹ്യചിഹ്നമായി സഭാവസ്ത്രം സ്വീകരിച്ചാൽ ബ്രഹ്മചാരിയും ദരിദ്രനും അനുസരണമുള്ളവനുമായ യേശുനാഥനെ അടുത്തനുകരിക്കുവാൻ ഇത് നിനക്കെന്നും പ്രേരകമായിരിക്കട്ടെ. പൗരോഹിത്യ ശുശ്രൂഷയുടെ ബാഹ്യചിഹ്നമായി സഭാവസ്ത്രം സ്വീകരിച്ചാൽ ബ്രഹ്മചാരിയും ദരിദ്രനും അനുസരണമുള്ളവനുമായ യേശുനാഥനെ അടുത്തനുകരിക്കുവാൻ ഇത് നിനക്കെന്നും പ്രേരകമായിരിക്കട്ടെ. പൗരോഹിത്യ ശുശ്രൂഷയുടെ ബാഹ്യചിഹ്നമായി സഭാവസ്ത്രം സ്വീകരിച്ചാൽ ബ്രഹ്മചാരിയും ദരിദ്ര
Nos vamos atque Filio te utriusque Spiritu Credamus. ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ നൽകാഴ്ച നിൻ പാദേ ജീവിതവും നൽകുന്നു ഞങ്ങൾ തൻ ത്യാഗഫലങ്ങൾ നൽകാഴ്ച നിൻ പാദേ ജീവിതവും.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല.